Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്. ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഹാങ്ഡ് മാന്റെ എനർജിയാണ്. ഫൈവ് ഓഫ് വാൻസിന്റെ എനർജി. അടുത്തതായിട്ട് ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. The magician, three of പെന്റക്കിൾസിന്റെ energy വന്നിട്ടുണ്ട്. Seven of pentacles, death and rebirth വന്നിരിക്കുന്നു. Knight of swords, seven of കപ്സിന്റെ energy. Bottom of the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ് ഇത് നിങ്ങൾക്ക് തരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷങ്ങളിലേക്ക് നീങ്ങുന്ന എനർജിയാണ്, ഒരുപാട് കാര്യങ്ങൾ സഫലമാകുന്ന എനർജിയാണ്, ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതും ഇവിടെ പറയാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിച്ച വീട് ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം, വാഹനം നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം, അതുമല്ലെങ്കിൽ ഓർണമെന്റ്സ് വാങ്ങിക്കുന്നതാവാം, ഈ പുതിയ വീടിന്റെ പാലുകാച്ചൽ ആഘോഷിക്കുന്ന ചടങ്ങാവാം, അതുമല്ലെങ്കിൽ ആരുടെയെങ്കിലും വിവാഹം നടക്കുന്ന എനർജി ആവാം, അതുമല്ലെങ്കിൽ കുട്ടികളുടെ ജനനവും, എന്ത് വേണോ അതെല്ലാം നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പൂർത്തിയാക്കാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഹാർഡ് വർക്ക് ചെയ്ത് നല്ലതുപോലെ എഫേർട്ട് എടുത്ത് നോക്കിയിരിക്കുന്ന ഈ വക കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നതുമാണ് ഇവിടെ പറയുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ഹാങ്ഡ് മാന്റെ എനർജിയാണ്. ഹാങ്ഡ് മാൻ കണ്ടില്ലേ, ഇവിടെ നല്ലതുപോലെ ബോധോദയം ഉണ്ടാകുന്നുണ്ട്. കുറച്ചു കാലം ഒന്ന് മുന്നോട്ട് എങ്ങനെ പോകണം എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരുന്ന ഒരവസ്ഥയിൽ നിന്നും വളരെയധികം ബുദ്ധിയോടുകൂടി മുന്നോട്ട് പുതിയ ഐഡിയാസ് കണ്ടെത്തി മുന്നോട്ട് അത് തൻ്റെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്താനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത് എന്ന് കാണുന്നുണ്ട്. ഇതുവരെയും അത് എങ്ങനെ പോകണം എന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷെ ആ സ്റ്റക്കായിട്ട് നിന്നിരുന്ന ഒരു സമയത്തിൽ നിന്നും അവസ്ഥയിൽ നിന്നും മുന്നോട്ട് നല്ല ഒരു ഐഡിയയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ അടുത്തതായിട്ട് ഫൈവ് ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും മുന്നോട്ട് പോകാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ആരെങ്കിലും തമ്മിലുള്ള ഒരു ആർഗ്യുമെന്റ്സ് നടത്തിയിട്ടുണ്ടാവാം. അല്ല എങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളുടെ എക്സാമിനേഷന് നിങ്ങൾക്ക് മുന്നോട്ട് വരണം എന്നുള്ള ചിന്തയോടുകൂടി നിങ്ങളിവിടെ മുന്നോട്ട് പ്രയത്നിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളിപ്പോൾ ഉയർച്ചയിലേക്ക് പോകണം, അങ്ങനെ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ അടുത്തതായിട്ട് ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വാൺസ് ഓഫ് ഫയർ സൈൻ ആണ്. ഏരിയസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. വളരെയധികം ആവേശത്തോടു കൂടി മുന്നോട്ട് വരുന്ന എനർജിയാണ്. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ആവേശത്തോടുകൂടി മുന്നോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ ഈ ഒരു എനർജിയിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണെന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന സാധ്യത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആരുടെയെങ്കിലും വിവാഹത്തിൽ പങ്കെടുക്കാനോ അഥവാ എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത കേൾക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷകരമായ കാര്യങ്ങളിൽ ഇടപെടാനോ മറ്റ് വലിയ വലിയ ഫംഗ്ഷനുകളിൽ ഇടപെടാനോ അങ്ങനെ ആരെങ്കിലും നിങ്ങളെ അതിനായിട്ട് ക്ഷണിക്കുന്നതോ ഒക്കെയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടുകാരുടെ തന്നെ വിവാഹത്തിൽ പങ്കെടുക്കുന്ന എനർജി ആവാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ പേരിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടുന്നതും സന്തോഷം അനുഭവിക്കുന്നതുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാരൊന്നിച്ച് ഉല്ലാസയാത്ര പോകുന്നത്, അതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ ക്ഷേത്രങ്ങളിൽ പോകുന്നതാവാം, സന്തോഷകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് മജീഷ്യന്റെ എനർജിയാണ്. മജീഷ്യന്റെ എനർജി എന്ന് പറയുമ്പോൾ ഏതൊരു കാര്യവും സാധ്യമാക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളിൽ തന്നെയുണ്ട്. നിങ്ങളത് കണ്ടെത്തി മുന്നോട്ട് വരുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയും. ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ പറയാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു തുടക്കം തന്നെ ഇവിടെ കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാവും നിങ്ങൾ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വഴിയിലൂടെ മുന്നോട്ട് വരണം എന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചത് തന്നെ. അതുകൊണ്ട് എന്താണോ ക്രിയേറ്റീവ് പവർ നിങ്ങളിലുള്ളത്, ദൈവികമായ അനുഗ്രഹം നിങ്ങൾക്ക് ഏതൊരു പ്രവൃത്തിയിലൂടെ മുന്നോട്ട് പോകാനാണോ ആലോചിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ്. ഒരുപാട് പേരും പ്രശസ്തിയും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പുതിയ പുതിയ ചില വഴികളിലൂടെ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യത്തിൽ എക്സാമിനേഷൻ എഴുതിയോ, ഇന്റർവ്യൂസിന് പങ്കെടുത്തിട്ടുണ്ടോ, അതുമല്ല എങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകുന്നുണ്ടോ, അതല്ല എങ്കിൽ ചിലപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോയിട്ട് പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളിപ്പോൾ പോകുന്നുണ്ടോ, അവിടെ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നതായിട്ട് ഇവിടെ പറയാൻ പറ്റുന്നുണ്ട്. അതുപോലെ അടുത്തതായിട്ട് ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങളിവിടെ 2-3 പേർ കൂടി ചേർന്ന് പുതിയൊരു സംരംഭത്തിലേക്ക് നീങ്ങുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളിവിടെ ആലോചിക്കുന്നത് ഏതെങ്കിലും ബിസിനസ് കാര്യങ്ങളിൽ ഇടപെടണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതാവാം. അതുമല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് ചിലപ്പോൾ ആരെങ്കിലുമായിട്ട് സംസാരിക്കുന്ന എനർജി, കോടതി അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ആവാം. അങ്ങനെയുള്ള ചില കേന്ദ്രങ്ങളിൽ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ നിങ്ങളുടേതായ കാര്യങ്ങൾ സംസാരിക്കുന്നതാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഡോക്ടറോട് നിങ്ങളുടെ ഏതെങ്കിലും അസുഖ വിവരം പറയുന്നതാവാം. മറ്റുള്ളവരോട് നിങ്ങൾ സംസാരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതും കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ. അങ്ങനെ ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. കാരണം തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഒറ്റയ്ക്കല്ല നിങ്ങളിപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത്. നിങ്ങളോട് ഒപ്പമുള്ള ആൾക്കാർ പറയുന്നത് നിങ്ങൾ അനുസരിക്കുന്നുണ്ടാവും. അതനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു വഴിയിലൂടെ മുന്നോട്ട് നീങ്ങി വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചില ബിസിനസ് കാര്യങ്ങളിലാവാം, അവിടെ നിങ്ങൾക്ക് പങ്കാളിത്തമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു സക്സസിലേക്ക് പോകാനുള്ള അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം ഇവിടെ എന്തോ കാര്യമായിട്ട് നോക്കിയിരിക്കുന്ന എനർജിയാണ്. ഇവിടെ കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ അധ്വാനിച്ചതിന്റെ പ്രതിഫലം നോക്കിയിരിക്കുന്നു എന്നുള്ളത് വേണമെങ്കിൽ ഇവിടെ പറയാം. എന്തിനൊക്കെ വേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. കാരണം അത് ചിലപ്പോൾ സാമ്പത്തികമാവാം, അതുമല്ല എങ്കിൽ നിങ്ങളിലേക്കൊരു സക്സസ് കടന്നു വരാൻ വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്നതാവാം. ഏതെങ്കിലും കാര്യത്തിന്റെ സക്സസിന് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്നതാവാം. വിദേശത്ത് പോകാനുള്ള കാര്യങ്ങൾ റെഡിയാവുന്നുണ്ടോ എന്നുള്ള ആ ഒരു ദൃഷ്ടിയിലായിരിക്കാം, അതിന് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നതാവാം. അതുമല്ലെങ്കിൽ കിട്ടാനുള്ള സാമ്പത്തികത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. എന്തായാലും ഏതായാലും നിങ്ങളിവിടെ എന്തിനോ വേണ്ടി കാര്യമായ രീതിയിൽ കാത്തിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാൻ പറ്റും. അതുപോലെ ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കാത്തിരിക്കുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് അടുത്തതായിട്ട് കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു ഡെത്ത് വന്നു നിങ്ങളുടെ ജീവിതത്തിൽ, പക്ഷെ ഒരു റീബർത്തിലേക്കാണ് നിങ്ങൾക്ക് അടുത്തതായിട്ട് പോകാൻ സാധിക്കുന്നത്. ആ ഒരു ഡെത്തിൽ നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ട എനർജിയാണ്.
ഉറ്റവരും ഉടയവരും ഒക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. നിങ്ങളുടെ സ്വത്ത് തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങൾ ഒറ്റയായി പോയി, മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഡിവോഴ്സ്, സൂയിസൈഡ് അറ്റംപ്റ്റ്സ് ഒക്കെയും നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അതിനെയൊക്കെ നിങ്ങൾ മുഖാമുഖം കണ്ടിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾ വലിയൊരു പരാജയത്തിലൂടെ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ. ആ മുന്നോട്ട് വരുന്ന എനർജി നിങ്ങൾക്ക് നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് കൊണ്ടുവരുന്നത്. ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾ വരുന്നു, പുതിയൊരു മാറ്റത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, നല്ല വെളിച്ചത്തിലേക്കാണ് നിങ്ങൾ സൂര്യോദയം കണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ആ സൂര്യോദയം നിങ്ങളുടെ ജീവിതത്തിന്റെ തന്നെ ഏറ്റവും നല്ല വെളിച്ചമായിട്ടാണ് കാണുന്നത്. കാരണം ജീവിതത്തിൽ ഇനി ഒന്നുമില്ല, അനുഭവിക്കാൻ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നിന്നാണ് നിങ്ങളിവിടെ മുന്നോട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കർമ്മ റിലീസാവുന്ന ഒരു സമയമാവാം. അങ്ങനെയാണ് നിങ്ങൾക്ക് നല്ല ചില കാര്യങ്ങൾ അനുഭവത്തിലേക്ക് വരുന്നത്. ജീവിതത്തിന്റെ സമൃദ്ധിയിലേക്ക് തന്നെ നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് സോർഡ്സ്, ഏതൊരു ആപത്തിലാണോ നിങ്ങളിപ്പോൾ പെട്ടിരിക്കുന്നത് അവിടെ നിങ്ങളെ രക്ഷിക്കാൻ ആൾക്കാർ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ പ്രിയപ്പെട്ട വ്യക്തികൾ നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടാവാം, അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഉണ്ട് ഇവിടെ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കുക, ഒരു കാൾ ചെയ്യുക ഒക്കെയും നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്, അത് വന്നിട്ടുണ്ട് ഇവിടെ. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്ന സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് അവസരങ്ങളുണ്ട്, എന്താ വേണ്ടതെന്ന് ആലോചിക്കുന്ന ഒരു അവസ്ഥ. വേണ്ടത് എന്താണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സമാധാനത്തോടും ബുദ്ധിയോടും കൂടി ചിന്തിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത്. Cup, water sign, Cancer, Scorpio, Pisces energy. പിന്നെ നിങ്ങൾക്ക് ഇവിടെ എന്താണ് ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് കാർഡ്സ് നോക്കാം. അബണ്ടൻസ് ആണ്, അബണ്ടൻസിന്റെ എനർജിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഡെത്ത് ആൻഡ് റീബർത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അബണ്ടൻസിന്റെ എനർജിയാണ് പിന്നീട് വരുന്നത്. കാരണം നിങ്ങൾക്കിവിടെ എല്ലാം നഷ്ടപ്പെട്ടതിൽ നിന്നും നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അതുവഴി നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് അബണ്ടൻസിലേക്കാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് പലർക്കും അബണ്ടന്റ് ആവാനുള്ള ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട് ഇവിടെ. അത് ഏതൊരു വിധത്തിലായാലും ചിലപ്പോൾ ധനസമൃദ്ധിയാവാം, ചിലപ്പോൾ സ്നേഹത്തിൻ്റെതായ സമൃദ്ധിയാവാം, ചിലപ്പോൾ കഴിക്കുന്ന സാധനങ്ങളുടെ സമൃദ്ധിയാവാം.
ഒന്നുമില്ലെങ്കിലും ചിലപ്പോൾ ഭക്ഷണ സാധനങ്ങൾ കഴിക്കാനുള്ള ഫുഡിനും ഒരു സമൃദ്ധി ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ അതും ആവാം, ചിലപ്പോൾ ആഭരണങ്ങളിൽ ഉണ്ടാവാം, ചിലപ്പോൾ വസ്ത്രത്തിലൊരു സമൃദ്ധി ഉണ്ടാവാം, നല്ല നല്ല വസ്ത്രങ്ങൾ അണിയാനുള്ള ഭാഗ്യം. അത് ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കിപ്പോൾ അബണ്ടൻസ് ആണ് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ധനസമൃദ്ധിയാവാം കൂടുതലായിട്ടും, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെതായ സമൃദ്ധിയും ആവാം. അങ്ങനെ ഒരു സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ പ്രൊജക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. സ്വയം സ്നേഹിക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും ഒക്കെയുള്ള ഒരു സമയം വന്നിരിക്കുന്നു. സ്വയം സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ്, സെൽഫ് ലവ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് മറ്റുള്ളവരോട് സ്നേഹം തോന്നുന്നത്. തന്നെ തന്നെ സ്നേഹിക്കുക, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരെയും സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാവും. ടേണിങ്ങിനാണ് ജീവിതത്തിലെ ഏതൊരു പ്രശ്നത്തിലും നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ടാകുന്നു. മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് മനസ്സ് ശാന്തമാക്കി വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് വരാൻ തുടങ്ങുന്നു. അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ വഴി മാറ്റും. ജീവിതത്തിൻ്റെതായ വഴി ഇവിടെ ആകെപ്പാടെ മാറി മറിയുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ലേസിനെസ് ആണ്. മടി പിടിച്ചിരിക്കാൻ പാടില്ല. ആരെങ്കിലുമൊക്കെ ഇപ്പോൾ മടി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നും നിങ്ങൾ ഉണരണം. ഉത്തിഷ്ഠത ജാഗ്രത എന്നല്ലേ പറയുന്നത്. ഉണരുവിൻ പ്രവർത്തിക്കുവിൻ എന്നാണ്. മനസ്സിലായി? ഉണർന്നിരുന്നാൽ മാത്രം പോരാ, പ്രവർത്തിക്കാൻ തുടങ്ങണം. എന്നാൽ മാത്രമേ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവൂ. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധ്യമായിട്ട് ജീവിത സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. സ്പിരിച്വലി സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക. അത് രാവിലെ ഉണർന്നെഴുന്നേറ്റിട്ട് എന്താണ് ചെയ്യേണ്ടത്? തൻ്റേതായ പ്രവൃത്തികളിൽ ഏർപ്പെടുക, അതാണ് വേണ്ടത്. അത് നിങ്ങളുടെ ആരോഗ്യത്തെ നിലനിർത്തും, ധനസമൃദ്ധിയും നിലനിർത്തി തരുന്നത് ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യണം. മടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുകയില്ല. ഒരു കോംപ്രമൈസാണ്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് അല്ലെങ്കിൽ അനുരഞ്ജനത്തിലൂടെ ആരോടെങ്കിലും നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ചേർന്ന് പുതിയൊരു ലൈഫിലേക്ക് പോകാനുള്ള സാധ്യത വരുന്നുണ്ട്. ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ നിങ്ങളിവിടെ നോക്കിയിരിക്കുന്ന പങ്കാളി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഉണ്ട്. അങ്ങനെ വന്നു ചേരുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് ഈ ഒരു ജീവിതം ഹാപ്പിനെസ്സിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ അവിടെയും നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോകണം.
ആ ഒരു അവസ്ഥയിലാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. അവിടെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് സമാധാനവും സന്തോഷവും ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ആരൊക്കെയോ പിണങ്ങി പിരിഞ്ഞിരുന്നവർ ഒന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. The master, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ മാസ്റ്റർ ആവാൻ കഴിയുന്നു. മാസ്റ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ ഗുരുവായിരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. കാരണം നിങ്ങൾക്കൊരുപാട് കാര്യങ്ങളിൽ തിരിച്ചറിവുണ്ടാകുന്നു. കാരണം നിങ്ങളിവിടെ നല്ല വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറ്റബോധമുണ്ടാകുന്നു. അത് ആ ഒരു കുറ്റബോധത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം സംഭവിക്കും. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ മടി പിടിച്ചിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മാസ്റ്ററാകാൻ കഴിയുക എന്ന് പറയുന്നതിന് കൊച്ചു കാര്യമല്ല. കാരണം നിങ്ങളിലേക്ക് ദൈവികമായ അനുഗ്രഹം വന്നു ചേരുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഗുരുവാകാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്കിനി ഇന്നത്തെ ഫോർച്യൂൺ കാർഡ്സ് നോക്കാം. ഡയമണ്ട് ആണ് വന്നിരിക്കുന്നത്. You will be receiving or giving a precious gift. കണ്ടില്ലേ, ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റ് റിസീവ് ചെയ്യാൻ കഴിയുന്നു, സ്വീകരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും സന്തോഷത്തിനുള്ള വകയാണ് ഇന്നത്തെ ദിവസം ലഭിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. പ്രഷ്യസ് ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി വന്നു ചേരാനാവാം. അതുമല്ല നിങ്ങൾ കാത്തുകാത്തിരുന്നവരുടെ മെസ്സേജിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി കാണും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് ഏറ്റവും വിലപിടിപ്പുള്ള ഒരു ഗിഫ്റ്റായിട്ട് കരുതാൻ സാധിക്കും. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ജോലിക്കുള്ള ഓർഡർ ആയിരിക്കാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഇന്റർവ്യൂസിന് നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാവാം. അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നത് ആ ഒരു ആഗ്രഹം സാധ്യമാകുന്നതും ആവാം. റിംഗ് ആണ് വന്നിരിക്കുന്നത്. Marriage will take place either romantic or business. നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളിലോ പ്രണയകാര്യങ്ങളിലോ ഇവിടെ എന്തോ ഒരു സന്തോഷകരമായ അവസ്ഥ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വിഷ്ബോൺ ആണ് വിഷ് is granted. കണ്ടല്ലേ, എന്തോ ഒരു ആഗ്രഹം നിങ്ങളുടെ സഫലമാകാൻ പോകുന്നു എന്നുള്ളത് തീർച്ചയാണ്. ഇവിടെ അത്തരത്തിലുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്ക് സഫലമാകാൻ തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ ചെയിനാണ്, chain of events that will affect your life. ഇവിടെ പലർക്കും ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷെ അവിടുന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും തീർച്ചയായിട്ടും. പലർക്കും അങ്ങനെയാണല്ലോ, ഒന്നൊഴിയാതെ സംഭവങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് അത്ഭുതകരമായി രക്ഷപ്പെടാൻ സാധിക്കും ഇന്നത്തെ ദിവസം എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് നന്മയേ വരൂ. മനസ്സിലായോ? അപ്പോൾ അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുകൊണ്ടും നിങ്ങൾക്ക് നന്മയേ വരും. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധ്യമാകട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.